ഓഹരി നിക്ഷേപകരെ സംബന്ധിച്ച് അധിക വരുമാനം നേടുന്നതിനുള്ള അവസരമാണ് കമ്പനികളിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം പൂർത്തിയായതോടെ ഒരു വിഭാഗം ലിസ്റ്റഡ് കമ്പനികൾ വാർഷിക പ്രവർത്തന ഫലം പ്രസിദ്ധീകരിച്ചതിനൊപ്പം ഓഹരി ഉടമകൾക്കായി ലാഭവിഹിതം പ്രഖ്യാപിക്കുന്നുണ്ട്. ഇത്തവണ നിക്ഷേപകർക്ക് വമ്പൻ ലാഭവിഹിതം പ്രഖ്യാപിച്ച ഒരു കമ്പനിയാണ് ത്രീ എം ഇന്ത്യ ലിമിറ്റഡ്. ഈ കമ്പനി ഇപ്പോൾ പ്രഖ്യാപിച്ച ഡിവിഡൻഡിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. ഡിവിഡൻഡ് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. കഴിഞ്ഞ ദിവസം ചേർന്ന ത്രീ എം ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് യോഗത്തിലാണ് നിക്ഷേപകർക്ക് വമ്പൻ ലാഭവിഹിതം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ഫൈനൽ ഡിവിഡൻഡായി പ്രതിയോഹരി നൂറ്ററുപത് രൂപ വീതവും സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ വീതവും നിക്ഷേപകർക്ക് നൽകുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. അതായത് ത്രീ എം ഇന്ത്യയുടെ ഓഹരി ഒന്നിന് ആകെ അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ വീതം ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകരുടെ കൈകളിലേക്ക് എത്തിച്ചേരുമെന്ന് സാരം. ഡിവിഡൻഡ് കൈമാറുന്നതിനായി അർഹരായ ഓഹരി ഉടമകളെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ചായി നിശ്ചയിച്ചു. കമ്പനിയുടെ വാർഷിക പൊതുയോഗത്തിൽ ഓഹരി ഉടമകളുടെ അനുമതി ലഭിച്ചാൽ അടുത്ത മുപ്പത് ദിവസത്തിനകം ഡിവിഡൻഡ് തുക നിക്ഷേപകർക്ക് കൈമാറുന്നതിനും ത്രീ എം ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് യോഗം തീരുമാനിച്ചു. ത്രീ എം ഇന്ത്യ ഓഹരിയുടെ നിലവിലെ വിപണി വിലയുടെ അടിസ്ഥാനത്തിലുള്ള ഡിവിഡൻഡ് ഈൽഡ് രണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് ശതമാനമാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായി ഓഹരി ഉടമകൾക്ക് മികച്ച തോതിൽ ലാഭവിഹിതം നൽകുന്ന കമ്പനിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഫൈനൽ ഡിവിഡൻഡായി പ്രതിയോഹരി നൂറ് രൂപ വീതം നിക്ഷേപകർക്ക് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഇന്ററിം സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിൽ എണ്ണൂറ്റൻപത് രൂപ വീതം കൈമാറിയിട്ടുണ്ട്. നിലവിൽ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റൻപത് രൂപ നിലവാരത്തിലാണ് ത്രീ എം ഇന്ത്യ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ ഓഹരിയുടെ വിലയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വർധനയാണ് കുറിച്ചത്. മികച്ച സാമ്പത്തിക ഫലം. ഇക്കഴിഞ്ഞ മാർച്ച് സാമ്പത്തിക പാദത്തിൽ പ്രതീക്ഷിച്ചതിലും മികച്ച അറ്റാദായം നേടാൻ ത്രീ എം ഇന്ത്യ കമ്പനിക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ത്രൈമാസ കാലയളവിൽ കമ്പനിയുടെ അറ്റാദായം നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയായി ഉയർന്നു. വാർഷികാടിസ്ഥാനത്തിൽ ഇരുപത്തേഴ് ശതമാനം വളർച്ചയാണിത്. കമ്പനിയുടെ ഇലക്ട്രോണിക്സ് വിഭാഗം മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ഉയർന്ന അറ്റാദായം നേടാൻ സഹായിച്ചു. അതേപോലെ കമ്പനിയുടെ പ്രവർത്തന ലാഭം ഇരുന്നൂറ്റി പതിനാല് കോടി രൂപയായി ഉയർന്നു. മുൻ വർഷത്തേക്കാൾ പത്ത് ശതമാനം വളർച്ചയാണിത്. മാർച്ച് സാമ്പത്തിക പാദത്തിൽ ത്രീ എം ഇന്ത്യ കൈവരിച്ച വിറ്റുവരവ് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ്. വാർഷികമായി അഞ്ച് ശതമാനം വർധനയാണ് ഇതിൽ രേഖപ്പെടുത്തിയത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും മാർഗനിർദ്ദേശം നിങ്ങൾക്ക് തേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.